അല്ല, നിങ്ങൾ അറിഞ്ഞ ഇവിടെ പുതിയ ഡോക്ടർ വന്നു പറഞ്ഞു.
എവിടെ?
ഇവിടെ ഈ താഴത്തെ. അയാൾ 50 ഉറുപ്പിക ഫീസ്. ഞമ്മളെ രോഗം മാറില്ലേ 500 ആൾ തിരിച്ചു തരും പറയുന്നുണ്ട്.
എന്നാ നമുക്കൊന്ന് പോയി നോക്കിയാലോ? 500 മേടിച്ചിട്ട് പോരും ചെയ്യാം നമുക്ക്.
എന്നാ പോയി നോക്കാ. കാലത്തില്ല.
ഇല്ല, ഞങ്ങൾ പോയി.
ഡോക്ടർ ഉണ്ടാവുന്ന് കരുതണു.
ഡോക്ടറില്ലേ?
ഉണ്ട്, നിങ്ങൾ കേറിയിരിക്കേ.
ആ, അങ്ങോട്ടിരിക്കേ. എന്താ പണക്ക് കുഴപ്പം?
ഡോക്ടറെ, എനിക്ക് രുചി അറിയാൻ കഴിയണില്ല.
ഞാൻ നാളെ നീട്ടിക്ക. ഇജ്ജ് എന്ന് പല്ല് വെച്ചതാ? അതൊക്കെ ശരിയാക്കി തരാം. കോയാ, ഡി കോംപ്ലക്സ് രണ്ട് തുള്ളി മരുന്ന് ഇയാൾക്ക് ഒറ്റ
വിളിക്കൂ. ഇത് പെട്രോൾ അല്ലേ?
അണക്കൊരു കേടുമില്ല. 50 റുപ്യയുടെ വെച്ച് തടിയെടുത്താ.
ആ 50 പോയി. അടുത്തിൽ ശരിയാക്കാം.
പണി കൊടുക്കാം.
ഡോക്ടറെ.
ഇന്നിപ്പോ എന്താണ് കുഴപ്പം?
2 ദിവസമായിട്ട് ഓർമ്മ അങ്ങോട്ട് കിട്ടണില്ല.
ഏയ്, ഈ അലാക്കിന് അങ്ങത്തല എവിടെ ഇത്? ഏയ്. കോയാ, ഡി കോംപ്ലക്സിൽ എടുത്താ.
ഇന്നാള് വന്നപ്പോഴും ഡി കോംപ്ലക്സ് തന്നെയല്ലേ തന്നത്?
ഓർമ്മക്കൊരു കുഴപ്പമില്ല. ഇജ്ജ് 50 വെച്ച് വെക്ക.
ഇയാളെ കൊണ്ട് നമ്മളെ തോൽക്കും.
ഈ 500 ഉറുപ്പ എങ്ങനെ ഇങ്ങോട്ട് വാങ്ങാ? കാലിന്റെ ആ ഡോക്ടറേത്തേക്ക് ഞങ്ങൾ രണ്ട് പ്രാവശ്യം പോയി. ഞങ്ങളെ 100 പോയി എന്നല്ലാതെ അയാളെത്തുന്ന 500 ഉറുപ്പ്യ ഒന്നും കിട്ടണ കോലല്ല കേട്ടോ.
എന്നാ ഞാനൊന്ന് പോയോക്കട്ടെ, 500 കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം നമുക്ക്. എന്നാ സാധിക്ക് പോരെ.
പിന്നെ രണ്ടു വട്ടം പോയിട്ട് പരാജയപ്പെട്ടാണ് നമ്മൾ. ഇന്ന് 500 വാങ്ങിയിട്ട് ഇവിടുന്ന് പോരാൻ പറ്റും. കണ്ണാണാത്ത മാതിരി നല്ല എന്നെ പിടിച്ചു.
എന്താ അസുഖം?
കണ്ണ് കാണില്ല ഡോക്ടറെ.
ആ കണ്ണട എടുത്താ. എന്റെ കണ്ണിന് കുഴപ്പം തന്നെയാണ്. അതിന്റെ സീസ് അവിടെ അല്ല. നടക്കില്ല 500.
ഇത് 500 അല്ലല്ലോ, ഇത് 50 ആണല്ലോ ഇത്.
എന്റെ കണ്ണിന് കുഴപ്പമില്ല. ഈ 50 കൂടെ വേറെ 50 കൂടെ വെച്ചിട്ട് തടിയെടുത്താ. ഡോക്ടർ ബഷീറിനോടല്ല കളി.